ഞാൻ mullathadam DALI Mukkanjiram അഥവാ സോമൻ ഭോപ്പാൽപുര. VALLICHAN എന്ന് ഞാനും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും വിളിക്കുന്ന VALLICHAN മരിച്ചിട്ട് ഇന്ന് ഇരുപത്തിമൂന്ന് വർഷമായി. ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം സത്യത്തിൽ മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേറ്റീവായിരുന്നു, ഒരു പ്രേരണ ഉചിതമായ ജീവിതമാണ് VALLICHAN നയിച്ചത്. അത് പല കാരണങ്ങൾ കൊണ്ടും പലതുകൊണ്ടും ഞങ്ങൾ സഹോദരങ്ങൾക്ക്, വിശേഷിച്ച് മാതാപിതാക്കൾക്ക്, ഞങ്ങൾ അച്ഛൻ്റെ ഞങ്ങളുടെ ചേട്ടനിമാർ അച്ഛൻ്റെ മക്കളായിട്ടുള്ള എട്ടാണും എട്ട് പെൺകുട്ടികളുമാണ് ഞങ്ങൾ സഹോദരങ്ങൾ. അനന്തരവന്മാർ വേറെ അച്ഛൻ്റെ അത് എട്ട് പേര്. അങ്ങനെ ഇരുപത്തിനാല് പേരിൽ ഇരുപത്തിമൂന്ന് പേരും എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ VALLICHAN എന്നാണ് വിളിച്ചിരുന്നത്. പേര് പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ആ ജീവിതം, വല്ലിച്ചാൻ്റെ ജീവിതം ഒരു ഇതിഹാസമായിരുന്നു. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നുയർന്ന് ഉയരങ്ങളിലേക്ക് പറന്നുയർന്ന ഒരു പ്രത്യേക തരം ജീവിതമായിരുന്നു വല്ലിച്ചാൻ്റേത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരും അല്ലാത്തവരും നാട്ടുകാരുമായ പലർക്കും അറിയാം, എൻ്റെ അച്ചായൻ തിരുവല്ല മാർത്തോമ്മാ കോളേജിലെ ഒരു പിയൂണായിരുന്നു. പിയൂൺ എന്ന് പറയുന്നതിനോടും യോജിക്കാനാവില്ല. കാരണം ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിലെ ഗാർഡനിലെ ഒരു വെറും ജോലിക്കാരൻ മാത്രമായിരുന്നു എൻ്റെ അച്ചായൻ. ഞങ്ങൾ ആറ് മക്കളെ, അഞ്ചാണ് ഒരു പെണ്ണും, ഇത്രയും പേരെ പുലർത്തിക്കൊണ്ട് പോകുവാൻ അദ്ദേഹത്തിൻ്റെ ശമ്പളം അല്ലെങ്കിൽ വരുമാനം പൂർണ്ണമായും നമുക്ക് അതിനുള്ള സാറ്റിസ്ഫൈ, സംതൃപ്തി നേടുന്നതായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമ്മ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തിരുന്നു. വീട്ടിനകത്ത് തന്നെയുള്ള മുട്ട വിറ്റാണെങ്കിലും അങ്ങനെ പല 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 കാര്യങ്ങൾ ചെയ്തു എല്ലാം കൂടെ ഒരു സകച്ചാണ് വീട് അന്ന് പുലർത്തിക്കൊണ്ട് പോയത്. ഞങ്ങൾ ഏകദേശം ഒരു പ്രായമായപ്പോഴേക്കും ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി, വിശേഷിച്ച് വല്ലിച്ചാനെ മാത്രം ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ തമ്പിച്ചാൻ വിദ്യാഭ്യാസം നിർത്തിവെച്ച് ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ജോലി ചെയ്യാനിറങ്ങി. VALLICHAN പഠിക്കാൻ മിടുക്കനായിരുന്നു. പത്താം class Thiruvalla S C S സ്കൂളിൽ നിന്നും അദ്ദേഹം നല്ല ഉയർന്ന മാർക്കോടെ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. അന്ന് പ്രീ ഡിഗ്രിയാണ്, അതും നല്ല മാർക്കോടെ പാസ്സായി. ഡിഗ്രി തിരുവല്ല മാർത്തോമ്മാ കോളേജിൽ നിന്നും degree B S C botany അദ്ദേഹം റാങ്കോടെ പാസ്സായി. നിങ്ങൾക്ക് അറിയാം, ഒരു പഴഞ്ചൊല്ല് പണ്ട് നാട്ടിൽ പറയുമല്ലോ, നമ്മൾ പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാകും സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ കോളേജിലെ പല പല വലിയ വലിയ ആൾക്കാരെയും നല്ലവരോടൊപ്പം ജീവിച്ചിരുന്ന എൻ്റെ അച്ചായന്, അച്ചായിക്ക് തൻ്റെ മകനെയും അതുപോലെ നല്ല നിലയിലാക്കി കാണണം എന്നാഗ്രഹിച്ചു. മകൻ വല്ലിച്ചാനെ മാത്രമല്ല, ഞങ്ങളെ എല്ലാവരെയും. കാരണം അച്ചായി കണ്ടു വളർന്നത് അങ്ങനെയാണ്, അങ്ങനെയുള്ളവരോട് കൂടെയാണ് അച്ചായി വളർന്നത് എന്നതുകൊണ്ട് തന്നെ മക്കളെ എല്ലാം പഠിപ്പിക്കണമെന്നും നല്ല നിലയിലെത്തിക്കണമെന്നും അച്ചായിക്കൊരു ധാരണയുണ്ടായിരുന്നു. ബി എ കഴിഞ്ഞപ്പോൾ തന്നെ, ബി എസ് സി കഴിഞ്ഞപ്പോൾ തന്നെ, ഡിഗ്രി കഴിഞ്ഞപ്പോൾ, ബിരുദം കഴിഞ്ഞപ്പോൾ തന്നെ അച്ചായി തീരുമാനിച്ചു വല്ലിച്ചാനെ തുടർന്ന് എം എസ് സിക്ക് പഠിപ്പിക്കുക. ബിരുദാനന്ത ബിരുദം നേടിയിട്ട് ഏതെങ്കിലും ഒരു കോളേജിൽ അല്ലെങ്കിൽ ഈ കോളേജിൽ തന്നെ ഒരു അധ്യാപകനാകുക. മകൻ കോളേജിലെ ലെക്ചററും അപ്പൻ ബോട്ടണി ഗാർഡനിലും. അപ്പൻ അതിൽ അഭിമാനിച്ചു. അച്ചായി അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. വല്ലിച്ചാൻ്റെ സ്വപ്നം മറ്റൊന്നായിരുന്നു, ഒന്നുകിൽ ഡോക്ടറാകുക അല്ലെങ്കിൽ ഒരു കളക്ടറാകുക. പഠിക്കാൻ മിടുക്കനായിരുന്ന വല്ലിച്ചാൻ്റെ ആ ഉദ്ദേശവും തെറ്റല്ലായിരുന്നു. വല്ലിച്ചാൻ ഉദ്ദേ അന്നത്തെ കാലത്തൊന്നും ഈ നെറ്റ് പരീക്ഷയൊന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമുക്ക് നേരിട്ട് അന്നത്തെ കാലത്ത് അഡ്മിഷൻ ലഭിക്കുന്ന ഒരു കാര്യമായി കാലമായിരുന്നു ഈ പണ്ട് ഞാൻ പറഞ്ഞു വരുന്ന മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുൻപുള്ള ഈ കാലവും കാലഘട്ടവും. അന്ന് നല്ല മാർക്കോടെ ജയിച്ചാൽ അവർക്ക് മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ I A S പഠിക്കാനുള്ള ഒക്കെ സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അച്ചായുടെ ഉദ്ദേശവും അച്ചായുടെ അഭിലാഷവും മാനിച്ചുകൊണ്ട് തന്നെ വല്ലിച്ചാൻ ഒരു വീണ്ടും ബിരുദാനന്തര ബിരുദത്തിന് ചേരുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഡോക്ടർ എന്ന സ്വപ്നം ഉപേക്ഷിച്ചു. ഒരു വക്കീലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു I A S ആകാനോ ഉള്ള അദ്ദേഹത്തിൻ്റെ ധാരണ അല്ലെങ്കിൽ ആഗ്രഹം ഇതൊക്കെ അദ്ദേഹം ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം പ്രധാനമായിട്ടും തൻ്റെ അച്ഛൻ്റെ, തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. അതിനുവേണ്ടി അദ്ദേഹം എം എസ് സി ബിരുദാനന്ദ ബിരുദം തിരുവല്ല മാർത്തോമ കോളേജിൽ നിന്നും പഠിച്ചു. തിരുവല്ല മാർത്തോമ കോളേജിൽ നിന്നും ബിരുദാനന്ദ ബിരുദ അദ്ദേഹം നേടി. അക്കാലത്ത് ഞങ്ങൾ, ഞാനും എൻ്റെ കുടുംബവും, അതായത് ഞങ്ങളുടെ അച്ചായനൊക്കെ, ഞങ്ങളൊക്കെ മാർത്തോമ പള്ളിയിൽ പോകുന്നവരാണ് എന്ന് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള അർത്ഥം നിങ്ങൾക്ക് മനസ്സിലേക്ക് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിൽക്കാലത്ത് എന്തുമാകട്ടെ, നല്ല മാർക്കോടെ, നല്ല അതായത് റാങ്കോടെ ബിരുദാനന്ദ ബിരുദം എടുത്ത എൻ്റെ മൂത്ത ചേട്ടൻ വല്ലിച്ചാന് തിരുവല്ല മാർത്തോമ കോളേജിൽ ജോലി ലഭിച്ചില്ല. അവിടെ ആ സമയത്ത് അങ്ങനെ ഒരു ഒഴിവ് ഇല്ലായിരുന്നു പോലും. നാം അത് വിശ്വസിക്ക, വിശ്വസിച്ചേ പറ്റൂ.
നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും എൻ്റെ അച്ചായിയുടെ സ്വപ്നം ഒരു ബിരുദാനന്തര ബിരുദമാ നേടുകയും എൻ്റെ മകൻ ഇതേ കോളേജിൽ തന്നെ ഒരു അധ്യാപകനായി വരണം എന്നും ആഗ്രഹിച്ചത് നടപ്പായില്ല. പക്ഷേ ബിരുദാനന്തര ബിരുദം എം എസ് സി VALLICHAN കരസ്ഥമാക്കി. പിന്നീട് എന്ത് ചെയ്യണമെന്നത് കണ്ണും നട്ടുന്ന അച്ഛ VALLICHAN എന്ത് ചെയ്യണമെന്നറിയാതെ വന്നപ്പോൾ ഏതായാലും ഇത്രയും പഠിച്ചതല്ലേ, എന്നാൽ ബി എഡ് കൂടി എടുക്കാം എന്ന് കണ്ട് തിരുവല്ല ടൈറ്റസ് സെക്കൻഡ് കോളേജിൽ നിന്നും ടീച്ചേഴ്സ് കോളേജിൽ നിന്നും ബി എഡും അദ്ദേഹം കരസ്ഥമാക്കി. എന്നിട്ടും അച്ചായി ജോലി ചെയ്യുന്ന ഞങ്ങൾ പോകുന്ന മർത്തോമ പള്ളിയിലോ ആ സഭയിലോ ഉള്ള മർത്തോമ കോളേജിലോ ഒരു ജോലി എൻ്റെ ചേട്ടൻ ലഭിച്ചില്ല. കാരണം അവിടെ ജോലിക്ക് ഒഴിവ് ഇല്ലായിരുന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് കണ്ട് നട്ടം തിരിഞ്ഞ് VALLICHAN നിന്നു. അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരു ഡോക്ടറാകുക, അല്ലെങ്കിൽ ഒരു ഒരു I A S കാരൻ, ഒരു കളക്ടറാകുക എന്നായിരുന്നു. അന്നേപ്പോൾ അരയും തലയും മുറുക്കിക്കെട്ടി എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ മുൻപിലേക്ക് ഇറങ്ങി വന്നു, തമ്പിച്ചാൻ. നിങ്ങളെല്ലാവരും പഠിച്ചോളി, ഞാൻ നിങ്ങൾക്ക് പഠി നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാം, നിങ്ങളെല്ലാവരും പഠിച്ച് നല്ലൊരു നിലയിലാകട്ടെ, അപ്പോൾ എന്നെ മറക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുണ്യവാളനെ പോലെ, ഒരു ബലിമൃഗത്തെ പോലെ എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ തമ്പിച്ചാൻ പാടത്തേക്കിറങ്ങി, പറമ്പിലേക്കിറങ്ങി, മറ്റുള്ള തൊഴിലുകളൊക്കെ കംടാണവർക്ക് കൂലിപ്പണിക്കും കിട്ടുന്ന ജോലികൾക്കും കമ്പിപ്പണിക്കും പോയി ഞങ്ങളെ അഞ്ചു പേരെയും വളർത്താൻ. പ്രധാന ഉദ്ദേശം VALLICHAN മാത്രമായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റുമില്ല. അങ്ങനെ VALLICHAനെ പഠിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയം VALLICHAN വീണ്ടും എം ടി എന്ന ഡിഗ്രി എടുക്കാൻ, മാസ്റ്റർ ഓഫ് ടീച്ചേഴ്സ് എന്ന ഡിഗ്രി എടുക്കാൻ പൂനെയിൽ പോയി. അവിടവും അദ്ദേഹം പഠിച്ച് ഒരു ഡിഗ്രി നേടി. അദ്ദേഹത്തിൻ്റെ പേരിനേക്കാൾ നീളം കൂടിയിരുന്നു അദ്ദേഹത്തിൻ്റെ ഡിഗ്രികൾ. ആ കാലത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും ഡിഗ്രിയുള്ള ആരുമില്ല, അത് ഞങ്ങളുടെ നാട്ടിലുമില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുമില്ല. അങ്ങനെ ഡിഗ്രികളെ VALLICHAN വാരിക്കൂട്ടി. അപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വപ്നം ബാക്കി നിന്നിരുന്നു. തമ്പിച്ചാൻ പറഞ്ഞു, നിങ്ങൾ പഠിച്ചോളുക. VALLICHAനോട് പറഞ്ഞു, VALLICHAN പഠിക്കുക, ബാക്കിയുള്ള കാര്യം കുടുംബത്തിലെ കാര്യം ഞാനും കൂടി അച്ചായിയെ സഹായിച്ചോളാം. അച്ചായിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ജീവിക്കാനായിരുന്നില്ല, ഞങ്ങളുടെ വയറുകൾ നിറയുന്നില്ലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു പുണ്യവാളനെ പോലെ ആ പദം തന്നെ ഞാൻ വീണ്ടും ഉപയോഗിക്കട്ടെ, തമ്പിച്ചാൻ ഇറങ്ങി. വീണ്ടും ആ സമയത്താണ് VALLICHAൻ്റെ വിവാഹം കഴിയുന്നത്. വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓർപ്പിക്കട്ടെ. പല പെണ്ണുങ്ങളും വീട്ടിൽ വന്ന് കയറും കയറുമ്പോൾ വിശേഷിച്ച് വിശേഷിച്ച് മൂത്ത ആ വീട്ടിലെ മൂത്ത വ്യക്തിയെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ പല വീട്ടിലും കാണപ്പെടുന്നത് ഈ വരുന്ന പെൺകുട്ടികൾ ഭർത്താക്കന്മാരെയും കൊണ്ട് അങ്ങ് വലിഞ്ഞു മാറും, നിങ്ങൾ കഴിഞ്ഞോളുക എന്നുള്ള രീതിയിൽ.
അവരായി അവരുടെ കാര്യമായി എന്നുള്ള രീതി. പക്ഷേ നന്ദിയോടെ ഓർക്കട്ടെ, നന്ദിയോടെ തന്നെ ഓർക്കട്ടെ, എനിക്ക് വന്ന എൻ്റെ ചേച്ചി, വല്ലിച്ചാൻ്റെ ഭാര്യ, മൂത്ത ചേടത്തിയമ്മ, ഇതുപോലെ ഒരു നല്ല സ്ത്രീ. ഞങ്ങൾ അനിയന്മാരെ സ്വന്തം മക്കളെ പോലെ കൂടെ കൂട്ടി നിർത്തി ഞങ്ങളെ വളർത്തി വലുതാക്കുവാൻ, ഞങ്ങളെല്ലാം ഇന്നത്തെ നിലയിലെത്തിക്കുവാൻ ആ ചേടത്തിയുടെ കടപ്പാടുകൾ വളരെ വളരെ വലുതാണ്. ആ ചേടത്തിയും കൂടെ ചേർന്നാണ് പിന്നെ VALLICHAN എം ബി ബി എസ് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത്. അപ്പം VALLICHAN ഇങ്ങനെ പഠിക്കാനും പോയി. ബാക്കിയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ വളർത്തുവാൻ തമ്പിച്ചാൻ സ്വന്തം തോളത്ത് തൂമ്പായി എടുത്തു വെച്ചു. സ്വന്തം കയ്യിൽ കമ്പി കെട്ടിയ തഴമ്പുമായി ഞങ്ങളെ പഠിപ്പിച്ചു. ഞാൻ ഇന്നും നന്ദിയോടെ എൻ്റെ വീഡിയോ കാണുന്നവരെ ഒരിക്കൽ കൂടി ഓർപ്പിക്കട്ടെ, ഞാനും തമ്പിച്ചാനും ആശയപരമായി പല കാര്യങ്ങളും ചേരാത്തതുണ്ട്. കുടുംബപരമായ കുടുംബപരമായ പല കാര്യങ്ങളിലും ഞങ്ങൾ ചില കാര്യങ്ങൾ തർക്കങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടായിരിക്കാം. പക്ഷെ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും, മനസ്സിലുണ്ടെങ്കിൽ പോലും. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും ഇത് കേൾക്കുന്ന ആർക്കും ഒരു കാര്യം ഞാൻ ഉറപ്പ് തരട്ടെ, തമ്പിച്ചാൻ്റെ നേരെ, എൻ്റെ ചേട്ടൻ്റെ നേരെ ഈ നിമിഷം വരെ തല ഉയർത്തി ഞാൻ നിന്നിട്ടില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ തല താഴ്ത്താതെ തല ഉയർത്തി നിൽക്കുന്ന ഞാൻ ഇന്നും തമ്പിച്ചാൻ്റെ മുമ്പിൽ തല കുനിച്ചു തന്നെ നിൽക്കുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയനും. ഇതിനൊക്കെ കാരണം ഞങ്ങളുടെ വീട്ടിൽ വന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളാണ്. എൻ്റെ ചേടത്തിയമ്മമാരാണെങ്കിലും എനിക്ക് വന്ന അനിയത്തിയാണെങ്കിലും എല്ലാം ഇന്ന് വരെ ഞങ്ങളൊരു ഐക്യത്തോടെ സ്നേഹത്തോടെ കുടുംബത്തിൻ്റെ മഹാത്മ്യം മാത്രം കാണുന്നത് കൊണ്ടാണ്, സഹോദര ബന്ധങ്ങളെ പിരിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ഞാൻ ഈ പറയുന്നത്. ചില സ്ത്രീകൾ വീട്ടിൽ വന്ന് കയറിയാൽ അതോടെ ആ കുടുംബത്തിലെ സഹോദര ബന്ധം ഛിന്ന ഭിന്നമാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ സംഭവിക്കാത്തതിൻ്റെ പ്രധാന കാരണം ആദ്യം വന്ന് കയറിയ ചേടുത്തി മുതൽ രണ്ടാമത്തെ ഞങ്ങളുടെ ചേടുത്തിയും പിന്നെ എൻ്റെ അനിയത്തിയും ഒക്കെ ഇവരെല്ലാം കാണിച്ചു കൂട്ടുന്ന മാതൃകകളാണ്. അങ്ങനെ VALLICHAN ഒരു ഇതിഹാസം പോലെ VALLICHAN അദ്ദേഹത്തിൻ്റെ സ്വപ്നം പൂർത്തീകരിച്ച് ഒരു ഡോക്ടറായി. ആ ഡോക്ടറായ ശേഷം ആദ്യം അദ്ദേഹം ചെയ്യുന്നത് തമ്പിച്ചാനെ പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക്, അതായത് വിദേശത്തേക്ക്, ഗൾഫിലേക്ക് വിടാനുള്ള നടപടികൾ തുടങ്ങിയായിരുന്നു. മൂത്ത ചേട്ടനെ പഠിപ്പിച്ച് ഇത്രയും വലിയ വലിയ ഒരാളാക്കിയോ ഡോക്ടറായതിൻ്റെ പ്രതിഫലം എന്ന വണ്ണമായിരിക്കാം മുൻകൈ എടുത്ത് തന്നെ തമ്പിച്ചാനെ വീണ്ടും ഗൾഫിലേക്ക് വിടുന്നത് ഈ വല്ലിച്ചാനാണ്. സഹോദര ബന്ധത്തിൻ്റെ ഒരു മൂർത്തിഭാവം കാണിച്ചു. എൻ്റെ വ്യക്തിപരമായ കാര്യം ഞാനും വല്ലിച്ചാനുമായിട്ടുള്ളത് പറയട്ടെ, അതുകൂടി പറഞ്ഞ് ഞാൻ പെട്ടെന്ന് നിർത്താം സമയത്തിൻ്റെ അഭാവത്തിൽ. ഞാൻ വല്ലിച്ചാനോടൊപ്പം ബാംഗ്ലൂരിൽ താമസിക്കുമ്പോഴാണ്, VALLICHAN ബാംഗ്ലൂരിലോ ആണ് ഡോക്ടറായി ജോലി ചെയ്യുന്ന സമയം. ഫ്രൈസർ ടൗണിൽ ഒരു ഹോസ്പിറ്റലിൽ VALLICHAN ഡോക്ടറായി ജോലി ചെയ്യുന്നു. എൻ്റെ ചേട്ടത്തിയമ്മയും മക്കളും എല്ലാം അവിടെ അവിടുത്തെ ബാംഗ്ലൂരുണ്ട്. ചേച്ചി ബാംഗ്ലൂർ സ്കൂളിലെ ടീച്ചറായിരുന്നു. ആ കാലത്താണ് ഞാനും അവരോടൊപ്പം ബാംഗ്ലൂരിലേക്ക് ചെല്ലുന്നത്. അവിടെ വെച്ചാണ് എനിക്ക് കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ എന്തെങ്കിലും കഥകൾ എഴുതാനൊക്കെ അവിടെ ആ ജിംഖാന സ്റ്റേഡിയത്തിലോ അൽസൂർ ലേക്കിലോ ഒക്കെ അല്ലെങ്കിൽ ബോട്ടണിക് ഗാർഡൻ ലാൽബാഗിലൊക്കെ പോയിരുന്ന് ഞാൻ ഈ കഥകളൊക്കെ അന്നൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ ഞാൻ എഴുതിയ കഥ അല്ലെങ്കിൽ ഒരു വാൽഗോറം എന്ന ഹാസ്യഭാവന ആദ്യമായി മലയാള മനോരമയിൽ അന്ന് ഏതാണ്ട് എട്ട് ലക്ഷം പത്ത് ലക്ഷം കോപ്പികളുള്ള സമയത്ത് ഒരു കാലത്ത് VALLICHAN എന്നോട് പറയുന്നടാ നീയൊക്കെ വല്ലതും പഠിക്ക്. ഒരു കാലത്ത് VALLICHAN പറയുന്ന ഇങ്ങനെ, നീയൊക്കെ വല്ലതും പഠിക്കല്ലെങ്കിൽ ഡോക്ടറിൻ്റെ അനിയൻ ഡോക്ടറിൻ്റെ അനിയൻ എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ വാൽഗോറം എന്ന ഹാസ്യഭാവന ഞാൻ ബാംഗ്ലൂരിലിരുന്ന് എഴുതി മലയാള മനോരമയ്ക്ക് അയക്കുകയും അത് പ്രസിദ്ധീകരിച്ചു വന്നപ്പോൾ ഒരിക്കൽ വല്ലിച്ചാനോട് ഒരു വ്യക്തി, ആരോ വ്യക്തി ചോദിച്ചു, ആ കഥ എഴുതുന്ന mullathadam ഡാലിയുടെ ചേട്ടനല്ലേ എന്ന്. VALLICHAN അകത്തിരുന്ന് ചേച്ചിയോട് പറയുന്നത് ഞാൻ ഒളിച്ചു കേട്ടു. എൻ്റെ കഥാഭാവനയ്ക്ക് പരസ്യമായൊന്നും VALLICHAN സപ്പോർട്ട് നൽകിയില്ലെങ്കിലും ഞാൻ എഴുതിയ കഥകൾ പലതും വീക്കിലുകളിലൊക്കെ വന്നപ്പോൾ എനിക്ക് സപ്പോർട്ട് നൽകിയത് എൻ്റെ വല്ലിച്ചാനാണ്. മറക്കാനാവില്ല. പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന് അഭിമാനം ഉണ്ടാക്കി വെച്ചത് മാത്രമല്ല, എൻ്റെ അമ്മ കറുത്ത ഒരു സ്ത്രീയായിരുന്നു, പാടത്ത് പണിയെടുക്കുന്നവളായിരുന്നു. കറുത്തതായിരുന്നുകൊണ്ട് തന്നെ പലരും അമ്മയെ വേണ്ട രീതിയിൽ ഒരു ഒരു അംഗീകാരം നൽകിയില്ല. പലരും പുച്ഛത്തോടെ നോക്കിയില്ലെങ്കിൽ പോലും അവരെല്ലാം വേണ്ട രീതിയിൽ പരിഗണിക്കാതിരുന്നപ്പോൾ ഏതോ ഒരു നിമിഷം അമ്മ വേറൊരാളോട് പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്, ആരും എന്നെ അമ്മയെന്ന് വിളിക്കാനില്ലെങ്കിലും ഒരു ഡോക്ടർ ഉണ്ടടി എന്നെ അമ്മച്ചി എന്ന് വിളിക്കാൻ. അതെ, എൻ്റെ വീടിനെ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിന് അഭിമാനമായ VALLICHAN ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷം തികയുന്നു. മറക്കാനാവില്ല, മറക്കാനാവില്ല. കാരണം ഉന്നതങ്ങളിൽ നിന്നും ഉന്നതങ്ങളിലേക്ക് ഉയരണമെന്നും വിദ്യാഭ്യാസത്തിൻ്റെ വില എന്തെന്നറിയണമെന്നും ഞങ്ങളെ പഠിപ്പിച്ചതും ഞങ്ങളുടെ വല്ലിച്ചാനാണ്. VALLICHAN ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ പെങ്ങളെയാണ്, മോളമ്മ പോൾ. അവളെയാണ് എൻ്റെ വല്ല ചേട്ടൻ, മൂത്ത ചേട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. അവള് അതിനുശേഷവും ബിരുദവും ബിരുദാനന്തരവും എടുത്ത് ബി എഡും എടുത്ത ശേഷം അമ്പലപ്പുഴ സ്കൂളിലെ ടീച്ചറായി ജോലി ചെയ്തു. അവളുടെ ജീവിതകാലം മുഴുവൻ അവളെ പഠിപ്പിക്കാനും ഈ നിലയിലെത്തിക്കാനും VALLICHAN ചെയ്ത കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. അതിന് ഫുൾ ക്രെഡിറ്റ് വല്ലിച്ചാനുള്ളതാണ്. സഹോദര ബന്ധത്തിൻ്റെ നിതാന്ത ദൃഷ്ടാന്തം അതായിരുന്നു VALLICHAN. ഒരു ഓർമ്മപ്പെടുത്തൽ, ആ വല്ലിച്ചാൻ്റെ ഞങ്ങളിൽ നിന്നുള്ള ഈ മാറ്റം ഞങ്ങൾക്ക് നികത്താനാവാത്തതല്ല, ഒരിക്കലും ഞങ്ങൾക്ക് നികത്താൻ ആവില്ല. കാരണം അത്രത്തോളം ഉയർച്ചയിലായിരുന്നു എൻ്റെ ചേട്ടൻ VALLICHAN. അതെ, VALLICHAN എന്ന ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠൻ. ഞാൻ mullathadam DALI Mukkanjaram അഥവാ സോമൻ ഗോപാൽപുരം.